അപ്പോൾ നമുക്ക് ഇതാ ഇന്നത്തെ പരിപാടി നോക്കിയാലോ. ഈ ഒരു ഇയോണ് നമുക്ക് ഇതാ ടച്ചിങ് വന്ന വണ്ടി കേട്ടോ. ടച്ചിങ് വന്ന വണ്ടിയാണ് ഇയോണ്. സ്വിഫ്റ്റ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തില്ല. അതുപോലെ ഈ സ്വിഫ്റ്റ് ഇന്നലെ വന്നതാണ്. ഈ സ്വിഫ്റ്റ് നമുക്ക് ടച്ച് പോളിഷും കാര്യങ്ങളും ഡീറ്റെയിലിംഗ് ചെയ്യാൻ വന്ന വണ്ടിയാണ്. പോളിഷും കാര്യങ്ങളും ഉണ്ട്, ഇതിൻ്റെ ബീഡിങ്ങും കാര്യങ്ങളൊക്കെ കളയാനുണ്ട്. ഈ ഒരു വണ്ടി നമുക്ക് അതേപോലെ തന്നെ ഡീറ്റെയിലിംഗ് കാര്യങ്ങൾ. ഇത് വണ്ടി നമുക്ക് എനിക്ക് തോന്നുന്നു പട്ടാമ്പി ഭാഗത്തു നിന്നൊരു കസ്റ്റമറാണെന്ന് തോന്നുന്നുണ്ട്. കാരണം പ്ലേസ് ഞാൻ ചോദിച്ചില്ല. ഈ വണ്ടി എങ്ങനെയുള്ളതാണ്. ഫോർച്യൂണർ അവിടെ കിടക്കുന്നുണ്ട്. ഫോർച്യൂണറിൻ്റെ കുറച്ച് വർക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം ഓൾറെഡി സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ വീഡിയോസ് ഒക്കെ കുറച്ചായിട്ട് കാണിച്ചു തരാം. പിന്നെ സബിൻ്റെ കിറ്റൊക്കെ വലിക്കാനുണ്ട്. അതേപോലെ തന്നെ റിയർ ക്യാമറൻ്റെ വയറിങ്ങൊക്കെ വലിക്കാനുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മളെ സിവിക്ക് ഏകദേശം ഡീറ്റെയിലും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ ഒന്ന് പുറത്തൊക്കെ എടുത്തിടണം. ഓക്കെ, അപ്പോൾ ഒരു സ്വിഫ്റ്റ് നമുക്ക് ഡീറ്റെയിൽ ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽ മാത്രമല്ല, നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഗ്രില്ല് കണ്ടോ, ഈ ഗ്രില്ല് നമുക്കൊരു മാറ്റിലാണ് വരുന്നത്. അതേപോലെ ലോവർ ഗ്രില്ല് മാറ്റാണ്, ഫോഗിൻ്റെ കവറും മാറ്റാണ്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഗ്ലോസി ബ്ലാക്ക് ചെയ്യാനുണ്ട്. അതേപോലെ സൈഡിൽ നമ്മളൊരു ബീഡിങ്സ് കണ്ടോ, ഈ ഡോറിൽ വരുന്ന ഈ ബീഡിങ്സ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യണം കേട്ടോ പോളിഷ് ചെയ്യുന്ന സമയത്ത്. അതേപോലെ തന്നെ റിയറിൽ വരുമ്പോൾ നമുക്കൊരു ബാഡ്ജിങ് കണ്ടോ, ഈ സുസുക്കി എന്നുള്ള ബാഡ്ജിങ്, ഇതൊക്കെ നമുക്ക് റിമൂവ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഒരു ഒരു പ്ലെയിൻ ലുക്കിലേക്ക് മാറ്റണം. അതേപോലെ തന്നെ ഈ ഒരു ബമ്പറിന് ഈ ഒരു പോർഷൻ നമുക്ക് ടച്ച് ചെയ്യാനുണ്ട്. കാരണം ഇവിടെ പെയിൻറ്റ് കുറച്ചൊന്ന് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ റിയർ ബമ്പറിൽ മൊത്തം ടച്ച് ചെയ്യുന്നുണ്ട്, കാരണം ഇവിടെ ഒരു ക്രാക്കും കാര്യങ്ങളും ഉണ്ട് മുമ്പത്തെ. അപ്പോൾ ഇത് മൊത്തം ടച്ച് ചെയ്യാവും നല്ലത്. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് ആ ഒരു വർക്കിനുള്ള കേട്ടോ. അടുത്തത് നമ്മൾ ഇയോണാണ് കേട്ടോ. ഇയോൺ നമുക്ക് ടച്ച് ചെയ്യാനുള്ളത് ഇതിൻ്റെ ബമ്പർ കോർണറാണ്. ഇതിൻ്റെ ബമ്പർ കോർണർ ഇതാ ഈ ഒരു പോർഷൻ നമുക്ക് ടച്ച് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു റണ്ണിങ് കണ്ടോ, ഈ ഒരു റണ്ണിങ്ങും. അപ്പോൾ ഈ ഒരു വണ്ടി ടച്ചിങ്ങും ഡീറ്റെയിലിങ്ങിനുള്ള വണ്ടി കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് സെറ്റാക്കുന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ പറഞ്ഞ അടുത്ത ഡെലിവറിക്കുള്ള സിവിക്ക് കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫോർച്യൂണർ
അങ്ങനെ നമ്മളെ ഈ
ചളി അങ്ങനെ
സെറ്റല്ലേ? നമ്മൾ ഷാനു പൊറോട്ടയ്ക്ക് വണ്ടിയാക്കാൻ വന്നാണ്.
വണ്ടി എടുക്കാൻ പോണ ഗൈസ്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യൂ ഏത് വണ്ടി വേണ്ടിയെന്ന്.
അത് പഴയ ഐറ്റം, ഏറ്റവും പഴയ ഐറ്റം
അത് എൻ്റെ വണ്ടി, അത് എൻ്റെ വണ്ടി.
കേടന്നിട്ട് തോന്നുന്നു. അല്ല, അതിൻ്റെ അതിൻ്റെ പുതിയ മോഡൽ
ആ ആ ആ പറയ്.
ഇതതിൻ്റെ പഴയ മോഡൽ. ഈ വണ്ടിയാണ് ആദ്യം നോക്കിയത്.
ദമ്മ് ചെക്കടാ.
ഈ ഇതാണ് പിന്നെ നോക്ക്. ഷാനു അങ്ങോട്ട് തിരിഞ്ഞ് നോക്കി.
നിങ്ങളെങ്ങനെ വാറണ്ടി എങ്ങനെ കൊടുക്കണേ?
വാറണ്ടി പന്ത്രണ്ടിനും പതിമൂന്നിനും വാറണ്ടി ഉണ്ടാവില്ല.
വാറണ്ടി പോകില്ല.
മോഡൽ വേണ്ട നമുക്ക്.
അപ്പൊ നമ്മളെ ഷാനുവിന് വണ്ടിയൊക്കെ വന്നാലേ, ഷാനു ഏതാ വണ്ടിടാ?
അതെ അതെ,
ഷാനുവിന് വാഗണർ വേണമെന്നായിരുന്നു.
വാഗണർ.
വേറെ വണ്ടി ആക്കണ ഷാനു?
ഇതും പറ്റൂട്ടോ ഈ വണ്ടി. ഇതൊക്കെ നല്ല വില.
എസ്പ്രസോ
പാട് കൂടെ
കോഴിക്കുട്ടി വണ്ടിയാണ്.
ഇടുങ്ങി കുത്തി പോണ്ടേ.
ആണോ ഫ്രണ്ടോട്ട്? എന്തൊക്കെ ഒരു സാധനം ഇല്ലാത്ത ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല, ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല, സെറ്റ് സെപ്പറേറ്റ് ചെയ്യാനോ
നമ്മൾ അവിടുന്ന് പോകുന്നത് നമ്മളിനി ബസ് സ്റ്റാൻഡിൽ കാണാം.
ആ നമ്മളൊക്കെ ഉണ്ടല്ലേ.
അതിലുണ്ട്. കംപ്ലീറ്റ് ആവൂല.
ഇരുപത് ലിറ്റർ ട്വന്റി
പോയിന്റ് ചോദിച്ചോക്കാം,
ട്വന്റി ലിറ്റർ പെട്രോളാണ്.
ആ ആ പെട്രോൾ പോയിന്റ് ഉണ്ടോ?
പോയിന്റ് ചോദിച്ചോക്കാം.
ഉണ്ട്.
ആ ഷാനു ഗൂഗിൾ പേ ഉണ്ട് കേട്ടോ.
ഷാനു പറയണ്ട
എന്താ പിന്നെ പൊറോട്ട കളിക്കണേ?
എനിക്കറിയില്ല, പണ്ട് ഞാൻ ഏഴ് നേരം പൊറാട്ട എന്നൊക്കെ പറഞ്ഞ
സത്യം.
ഇപ്പൊ ഫുള്ള് തന്നെ പൊറോട്ട അവര്.
നിർത്തിക്കണ്ടോ? തിന്നിട്ട് എത്ര ആയി വരും.
ചെത്ത അങ്ങനെ പറയല്ലേ, നിർത്തരുതേ.
ഇത് നിർത്തരുത്. നിർത്തി എൻ്റെ പേര് പിന്നെ മാറ്റണേ. ഓ
നിങ്ങൾ മറ്റേ MALAPPURAM-ത്തെ ഫർണിച്ചറിന്റെ ഒഴിവാക്കി.
ഷാനു എല്ലാം കൂടി കഴിയണ്ടേ?
ഷാനു പറയട്ടെ.
കുറച്ചൊക്കെ നീ ഏറ്റെടുക്കേ,
ആ
ആ അജ് ബിസിനസ് ഇറങ്ങേ ജുവാ.
കുറച്ചൊക്കെ നിങ്ങൾ ഏറ്റെടുക്കേ. എന്തത്?
നല്ല.
അതാ ഇനി ഇതേ മറ്റേ ഇവിടെ ഇവിടെ ഈ ലൈനിൽ ഇനിയുണ്ട്, അവിടെ ഒന്നുണ്ട്, ഇനി ഇവിടെ ഉണ്ട്.
ആ
മൈക്ക് എടുക്കാൻ വേണ്ടിട്ട് പോവാണ്.
റമീസാ, ഓൾറെഡി നമ്മുടെ അടുത്തൊരു മൈക്ക് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ മൈക്കൊന്നും മാറ്റില്ല. ഹോളിലാൻഡിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള എം എസ് ടു എന്ന് പറഞ്ഞൊരു മൈക്ക് കേട്ടോ. എന്താടാ
അവിടെ കാലിയാണ്.
കാലിയാ?
ഈ വണ്ടി കഴിഞ്ഞിട്ടാ
അവിടെ കാണേണ്ട ഫസ്റ്റ് മൂന്നാല് ടേബിൾ കാലിയുണ്ട്.
അവർ മൈക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വീഡിയോയിൽ കാണിച്ചു കൊടുക്കലടാ. ഓക്കെ, നമ്മൾ പോയി തിന്നാം.
സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞിട്ട് കൊടുന്നതാണ്.
അപ്പോൾ നമ്മൾ നമ്മളെ ഫോർച്യൂണർ ഒന്ന് വീടെടുക്കാൻ ഇറങ്ങിയതാട്ടോ. ഫോർച്യൂണർ നമ്മൾ ചെയ്യുന്ന മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഹെഡ് ലാമ്പ് ചേഞ്ച് ചെയ്യും, അതേപോലെ തന്നെ ഗ്രില്ല് മാറാനുണ്ട്. പിന്നെ നമ്മൾ ടി ആർ ഡി സ്കേർട്സ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യും കേട്ടോ. സൈഡിൽ പിന്നെ പ്രത്യേകിച്ചൊരു മാറ്റങ്ങളൊന്നുമില്ല, കുറച്ച് ടച്ചിങ്സും കാര്യങ്ങളും ഉണ്ട്. പിന്നെ വണ്ടി കംപ്ലീറ്റ് നമുക്കൊന്ന് പോളിഷ് ചെയ്യാനുണ്ട്. അതുപോലെ ഇൻറ്റീരിയറും കുറച്ച് അപ്ഡേഷൻസ് നമുക്ക് ചെയ്യാനുണ്ട്. റിയറിൽ നമ്മൾ റിയർ സ്പോയിലർ ആഡ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ടൈ ലാമ്പ് കണ്ടോ, ടൈ ലാമ്പ് നമ്മൾ language type tail lamp install ചെയ്യും. അതേപോലെ തന്നെ റിയർ സ്കേർട്ട് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചേഞ്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ആ വീഡിയോ റിലീസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ സെപ്പറേറ്റ് വീഡിയോ എന്തായാലും നമ്മളെ ചാനൽ വരുന്നതാണ്.
അപ്പോൾ ഈ ഒരു പോർഷൻ നമ്മൾ റോഡ് ക്ലോസ് ചെയ്തപ്പോൾ ദാ വീണ്ടും നമ്മൾ ഹൈവേയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ കൂടുതൽ വീഡിയോ ഹൈവേ ആയിരുന്നു, പക്ഷേ ഇനി നിൽക്കും. കാരണം ഏകദേശം ദാ റോഡ് ദാ വൺ സൈഡ് ഓപ്പണായി. ഇത് ട്രയൽ ഓടി കഴിഞ്ഞാണ് കുറച്ച് പണികൾക്ക് വേണ്ടി വീണ്ടും തുറന്നാണ്. ആ സമയത്താണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നിഹാൽ എടുത്തുകൊണ്ടിരിക്കുക, സോറി റനീസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിഹാൽ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ടോ? ഡാ എന്താ പരിപാടി? വീലെടുക്കാൻ പോണ്ടേ? നമ്മളാ ഒരു വീല് വന്നിട്ടുണ്ട് ട്വൽവ് ഇഞ്ച്. ഞാൻ അത് വന്നിട്ടുണ്ട്, ഞാനത് എടുക്കും. അപ്പോൾ വീഡിയോ കാണിച്ചു തരണം. അത്യാവശ്യം നല്ലൊരു സ്പെക്കാണ്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകും, ഇത് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ വിടുവേ. അപ്പോൾ ഈ ഒരു ഇത് എനിക്ക് മറ്റേക്കുള്ള ഓടില്ല വോയിസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീലാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് വീലൻ സാധനമാണ് കേട്ടോ. റനീസ എൻ്റെ ഓക്കെ അല്ലേ? എടുക്കട്ടെ? ശരി. ഇതിലെന്തോ ആരാത്തെന്തോ
ഇതിലെ ചെറിയ കീറി.
അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടൈലാമ്പ് മാറുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനി നമുക്ക് പെയിൻറ്റിങ്ങും സ്കേർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ, കാരണം മറ്റൊന്നുമല്ല, കാരണം പെയിൻറ്റ് ബൂത്ത് രണ്ട് ദിവസം ലീവാണ്, വിഷയം കാര്യങ്ങളല്ലേ. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് എന്തായാലും ഇപ്പോൾ ഒന്ന് രാത്രി ഇത് ഏകദേശം ഇതാ നമ്മളൊരു ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ ഒന്ന് തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ടൈലാമ്പ് മാറ്റാണ്, നമ്മൾ എൽ സി ടൈപ്പ് ടൈലാമ്പാണ് ചെയ്യുന്നത് കേട്ടോ ഇതിന്.
ഏ ലോറികളെല്ലാം ഓടി.
അപ്പോൾ ദാ വൺ സൈഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ, വൺ സൈഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇതാ ബിലാൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ അടിയിൽ ഇതൊക്കെ ഒന്ന് തീർത്ത് വെച്ചാലേ നമുക്ക് വൈറ്റ് വണ്ടിക്ക് അത്യാവശ്യം നല്ല രസമാട്ടോ അല്ല, ഈ എൽ സി ടൈപ്പ് ലൈറ്റ്സ് കാണാൻ തന്നെ അത്യാവശ്യം രസമാണ്. അപ്പോൾ എന്തായാലും ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അത് കത്തുന്ന വീഡിയോ ഒക്കെ എടുത്തു തരാം കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതാ ഈ വണ്ടിയുടെ വർക്കൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞതായിരുന്നു. പക്ഷേ നമ്മളെ കസ്റ്റമർ പറയണ്ടായി നമുക്കിതാ ഈ ഒരു ബോണറ്റിൽ ഇവർക്ക് നമ്മളെ കാർബൺ സ്റ്റിക്കർ ഒട്ടിക്കണം. കാരണം ബോണറ്റ് ഇച്ചിരി ശോകമാണ്. അപ്പോൾ ആ ഒരു കാർബണിൻ്റെ സ്റ്റിക്കർ ഇനി റാപ്പ് ചെയ്യാനുണ്ട് ഈ വണ്ടിയിൽ കേട്ടോ. അപ്പോൾ ബോണറ്റ് കണ്ടോ, നിലവിലുള്ള കണ്ടീഷൻ്റെ അവസ്ഥയാണ് കേട്ടോ. ഓക്കെ, അത് ഫുള്ളായിട്ട് കാർബൺ സ്റ്റിക്കർ റാപ്പ് ചെയ്യാനുണ്ട്. ടൈലാമ്പ് കുടുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഫോർച്യൂണിൻ്റെ ലൈറ്റും കാര്യങ്ങളും ഇൻസ്റ്റാളേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടി ഇതോടുകൂടി പൂർണ്ണമാവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നാളെ മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.